വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ മക്കയിലാണുള്ളത്. എന്റെ പിന്നിൽ കാണുന്നത് മസ്ജിദുൽ ഹറാമാണ്. നോമ്പ് മുറിയോട് അടുത്തിരിക്കുന്ന സമയമാണ് ഇവിടെ. ഇനി നേരെ എന്റെ മുന്നിൽ കാണുന്നത് ജന്നത്തുൽ മുഅല്ലയാണ്. അവിടെയാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അടക്കമുള്ള മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ മുഅല്ലയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മക്കബറകളുണ്ട്, ഒരുപാട് സ്വഹാബത്തും പല പ്രമുഖരും ജന്നത്തുൽ മുഅല്ലയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടയാൾ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അതേപോലെ തന്നെ അസ്മാ ബിൻത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട കൂട്ടുകാരൻ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകള്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ജബൽ സൗറിലിരുന്നപ്പം ഭക്ഷണവുമായിട്ട് വന്നത് അസ്മാ ബീവി റളിയല്ലാഹു അൻഹയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ജന്നത്തുൽ ബഖീയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ദുനിയാവും ആഖിറവും അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ മഹാന്മാർക്ക് വേണ്ടി ഇത്രയും നല്ല ഒരു സ്ഥലത്ത് ഇത്രയും മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു സ്ഥലം മദീനയിലെ ജന്നത്തുൽ ബഖിയ കഴിഞ്ഞാൽ പിന്നെ മക്കയിലെ ജന്നത്തുൽ മുഅല്ലയാണ്. എല്ലാവരും ഒരു ഫാത്തിഹ ഓതുക, എല്ലാവരും ഒരു ഫാത്തിഹ ഓതി ജന്നത്തുൽ മുഅല്ലയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖദീജ ഉമ്മ അടക്കമുള്ള സർവ്വ മഹാന്മാരുടെ പേരിലും അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അല്ലാഹുവേ, മഹാന്മാരായ സ്വഹാബത്തിന്റെ മഹദിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ, അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, മഹാനായ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ ബഖീയുടെ പരിസരത്താണ് നമ്മളുള്ളത്. അള്ളാഹുവെ, ഞങ്ങളോതിയ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തേനി ഇതിന്റെയൊക്കെ സവാബ് മിസ്ലിനെ ആ മഹാന്മാരുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നമുക്കൊക്കെ ഇവിടെ വരാനും ഖദീജ ബീവി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹധർമ്മിണി, അവിടുത്തെ ജീവിതത്തിന്റെ പാതി അല്ലേ, മുത്തായ തങ്ങൾ എന്റെ ഖദീജ എന്ന് പറഞ്ഞത് അവിടത്തോടുള്ള പിരിശം കൊണ്ടാണ്. വല്ലാത്ത ഇഷ്ടമായിരുന്നു. ഖദീജ ബീവി ജീവിച്ചിരിക്കുന്ന കാലത്ത് മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 7 മക്കളിൽ 6 മക്കളുടെയും ഉമ്മ ഖദീജയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മഹാന്മാരുടെ കൂടെ സ്വർഗീയ ലോകത്ത് നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കുമാറാവട്ടെ. ഇനി നേരെ അങ്ങോട്ട് നമുക്ക് പരിശുദ്ധമായ ഹറമ് കാണാം. പരിശുദ്ധമായ കഅബയിലേക്ക് തിരിഞ്ഞു നിന്നിട്ടാണ് ഇപ്പോൾ ഉള്ളത്. പരിശുദ്ധമായ ഹറമ് കാണുകയാണ്. അള്ളാഹുവെ, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന നമ്മുടെ കൂടെയുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ ഹറമിലെത്താൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അൽഹംദുലില്ലാ, ഞാനും എന്റെ കൂടെയുള്ള ആളുകളും പരിശുദ്ധമായ റമളാനിലെ അവസാനത്തെ പത്തിൽ ഞങ്ങൾക്കിവിടെ സംഗമിക്കാൻ കഴിഞ്ഞു. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇവിടെ നിന്നുള്ള ദുആകളിലൊക്കെ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, നമ്മുടെ പിന്നെ വീഡിയോകളും നമ്മുടെ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണുന്ന മുഅ്മിനീങ്ങൾ എല്ലാവർക്കും ദുആയിൽ ഉൾപ്പെടുത്തും. അള്ളാഹു നമ്മളെയൊക്കെ കബൂലാക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് കുറച്ച് സമയം നമുക്ക് ദിക്റുകൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. പ്രത്യേകിച്ച് റമളാനിൽ ചെല്ലേണ്ട ദിക്ർ ഇൻഷാ അള്ളാഹ് ഹറമിൽ വെച്ച് ചെല്ലുകയാണ്. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين. اللهم اعتقني من النار وأدخلنا الجنة يا رب العالمين. اللهم اعتقني من النار وادخلنا الجنة يا رب العالمين. اللهم اعتقني من النار وادخلنا الجنة يا رب العالمين. اللهم اعتقني من النار وادخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. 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 അള്ളാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. ഹറമിലേക്ക് വരുമ്പം മുൻകാലങ്ങളിൽ ഞങ്ങളെ കൂടെ ഉംറക്ക് വന്ന മോമിനീങ്ങൾ, അങ്ങനെ പലരും പല വിഷയങ്ങളും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ റഹ്മാനെ. എല്ലാവരുടെയും കഷ്ടപ്പാടുകളും വേവലാതികളും ആവലാതികളും നീ പരിഹരിക്കണേ അല്ലാ. പരിശുദ്ധമായ റമളാനു ശരീഫിൽ പ്രത്യേകിച്ച് ഇന്നിവിടെ 23-ാമത്തെ രാവാണ്. അല്പം കഴിഞ്ഞാൽ ബാങ്ക് കൊടുക്കും. ഇന്നിവിടെ 23-ാമത്തെ രാവാണ്. ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഹറമിൽ ഒരുമിച്ച് കൂടി. ഹറമിൻ്റെ കവാടങ്ങളൊക്കെ ജനനിബിഡമാണ്. എല്ലാ പരിസരങ്ങളും അങ്ങനെ തിങ്ങി നിറഞ്ഞ് നമ്മളിപ്പോൾ കുറച്ച് ഈ പരിസരത്ത് ഇവിടം വരെ ആളുകളുണ്ട്. ഉള്ളിൽ പള്ളിയുടെ ഉള്ളിലേക്കൊക്കെ വല്ലാത്ത തിരക്കാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കും പരിശുദ്ധമായ റമളാനിൽ ഇവിടെ സംഗമിക്കാൻ ഈ മജ്‌ലിസിലുള്ള എല്ലാവർക്കും നീ അവസരം നൽകണേ.
ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ അവസരം നൽകണേ അല്ലാ. ഞങ്ങളെയൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെയൊക്കെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. എല്ലാവരും കുറച്ച് സമയം കൂടെ ചൊല്ലിക്കോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. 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 അല്ലാഹുവേ, നീ ഒരുപാട് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ധന്യമായ ഈ ദിനങ്ങളിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നിന്റെ സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അള്ളാഹുവേ, നീ ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. സാധുക്കളായ ഞങ്ങളോട് നീ വിട്ടുവീഴ്ച ചെയ്യണേ അല്ലാ. പരിശുദ്ധമായ ഹറമിൽ നിന്ന് അല്ലാ 23-ാമത്തെ രാവ്, അതുപോലെ തന്നെ നോമ്പ് തുറയോട് അടുത്തിരിക്കുന്ന സമയം സാധുക്കളായ ഒരുപാട് മോമിനീങ്ങൾ പല വിഷയങ്ങളും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. കടങ്ങളുള്ളവരുണ്ട്, നീ വീട്ടിക്കൊടുക്കണേ റഹ്മാനേ.
ജോലി ശരിയാകാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്, ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്, നീ ശരിപ്പെടുത്തി കൊടുക്കണേ റഹ്മാനെ. ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ടോ അള്ളാഹുവേ, എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ ഖൈറിൻ്റെ വഴികളൊക്കെ തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളെ നീ ഫളീഹത്തിലാക്കല്ല അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ കൂടെ ദുആ ചെയ്യാൻ ഇക്കാക്ക് ലീവ് കൊടുത്തിട്ടുണ്ട്. എല്ലാം റാഹത്താവാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കൂടെ ഈ മജ്ലിസിലുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും പരിശുദ്ധമായ ഹറമിലേക്കെത്താനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. വീട് പണി റാഹത്താകാൻ വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. എത്രയും പെട്ടെന്ന് വീട് പണി പൂർത്തിയാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ലക്ഷക്കണക്കിന് വിശ്വാസികൾ നിന്റെ പരിശുദ്ധമായ ഹറമിൽ ഒരുമിച്ച് കൂടി ആ മുഅ്മിനീങ്ങളൊക്കെ ചോദിക്കുന്ന സർവ്വ ഖൈറും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ആ മുഅ്മിനീങ്ങൾ ചോദിക്കുന്ന സർവ്വ ശർറുകളിൽ നിന്നും ഞങ്ങളെയും നീ കാവല് നൽകണേ റഹ്മാനെ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. നിന്റെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഇൻഷാ അല്ലാഹ് വീട് പണി പെട്ടെന്ന് പൂർത്തിയാവാൻ വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാഹ്. ഹറമിലെ നോമ്പ് തുറയോട് അടുത്തിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ടൈം കാണുന്നുണ്ടാവും, 6:25 ഇപ്പോൾ ഇവിടുത്തെ ടൈം. നാട്ടിലിപ്പം 7:25, 8:25, 9:55 അല്ല 8:55 ആയിട്ടുണ്ടാവും അല്ലേ? നാട്ടിലിപ്പം 8:55 ആയിട്ടുണ്ടാവും. ഇവിടെ നോമ്പ് മുറിയോട് അടുത്തിരിക്കുന്ന സമയമാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ഈ സമയത്ത് ദുആഇന് ഇജാബത്തുള്ള സമയമാണ്, ഹറമാണ്. അള്ളാഹു ഖൈറും ബർക്കത്തും സന്തോഷവും അഭിവൃദ്ധിയൊക്കെ നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് രാത്രി നമുക്ക് കുറച്ച് സമയം ഹറമിലേക്ക് പോയിട്ട് അവിടുന്ന് തന്നെ പള്ളിയിൽ നിന്ന് തന്നെ കുറച്ച് ദിക്റും സലാത്തൊക്കെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടി അതിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാക്കി തരാം. അള്ളാഹു നമ്മളെയൊക്കെ കബൂലാക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. അവൻ്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ പിന്നെ ഇവിടെയുള്ള ചില ചരിത്ര സ്ഥലങ്ങളൊക്കെ ചാനലിൽ പരിചയപ്പെടുത്താറുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങനെ ദ്വാരക്കുമ്പം നിങ്ങളെ കൂടി ഒന്ന് ഉൾപ്പെടുത്താം. നമ്മളെ വീഡിയോകളൊക്കെ കാണുന്ന ആളുകൾക്ക് ഒന്ന് ഹറമ് കണ്ടിട്ട് അതുമായാലും നിങ്ങളെയും കൂടി ഒന്ന് ഉൾപ്പെടുത്താം എന്ന രൂപത്തിലാണ് ഓൺലൈൻ സംവിധാനം ഉപയോഗപ്പെടുത്തിയത്. അള്ളാഹുവെ, സാധുക്കളായ മോമിനിയങ്ങൾ, സാധുക്കളായ ഞങ്ങളെ ഒരുപാട് പരിചയമുള്ള ആളുകൾ, പരിചയമില്ലാത്ത ആളുകളൊക്കെ പലപ്പോഴും നമ്മുടെ മജ്‌ലിസ് ഉണ്ടാകാറുണ്ട്. പല സ്ഥലത്തുള്ള ഹറമിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഉസ്താദെ നിങ്ങളെ വീഡിയോ കാണാറുണ്ട് എന്ന് പലരും ഒന്ന് പരിചയപ്പെടാറുണ്ട്. അങ്ങനെ വലിയ സന്തോഷമാണ് ഇങ്ങനെയുള്ളൊരു സൗഹൃദം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ ദുനിയാവിലും ആഖിറത്തിലും സന്തോഷത്തിലാക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. ഇനി അങ്ങോട്ട് നാട്ടിലുള്ളവരായാലും ഒക്കെ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാൻ പറ്റുന്ന രാവുകളാണ് ഇനിയൊക്കെ വരുന്നത്. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അള്ളാഹ്. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാനും ദുആ ചെയ്യും. നോമ്പ് മുറിക്കേണ്ട സമയമായി ഇൻഷാ അള്ളാഹ്. നോമ്പ് മുറിച്ച് നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാവും തറാവിഹൊക്കെ കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് നമുക്ക് പറ്റിയെങ്കിൽ Live ഇടാം. എല്ലാവരെയും ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു പരിശുദ്ധമായ ഹറമിൽ ഒരുപാട് തവണ എത്താനുള്ള തൗഫീക്ക് നൽകുമാവട്ടെ. നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഇൻഷാ അള്ളാഹ് ഒരുപാട് പ്രയാസങ്ങളുള്ള ആളുകൾ, പ്രതിസന്ധികളുള്ള ആളുകൾ, ഒരുപാട് ജീവിതത്തിലെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളൊക്കെ ഉള്ള ആളുകൾ, അങ്ങനെ പലരും പലരും നമ്മോട് വിളിച്ചിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അള്ളാഹുവെ, നിനക്കറിയാമല്ലോ റഹ്മാനെ, ഓരോരുത്തരുടെയും പ്രയാസങ്ങൾ പ്രതിസന്ധികൾ എല്ലാം നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാം നീ പരിഹരിക്കണേ റഹ്മാനെ. കുറച്ച് സമയം ഒന്ന് ബാങ്ക് കൊടുക്കുന്നവർ ഇസ്തിഗ്ഫാർ ചെല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി.
അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. ഇങ്ങനെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്ററുകൾ ഇങ്ങനെ മേലൊക്കെ പറക്കുന്നുണ്ട്. നല്ല തിരക്കുള്ള സമയമാണ്, ഇങ്ങനെ ഫുള്ള് നിരീക്ഷണമാണ്. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഅതൂബു ഇലൈഹി. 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 അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. നിന്റെ മുത്തഖീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെയൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. നോമ്പ് തുറയോടടുത്തിരിക്കുന്ന സമയത്ത് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ നിന്ന്, ഹറമിൽ നിന്ന്, മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്ത് നിന്ന് ഞങ്ങൾ നിന്നോട് യാചിക്കുന്നു അല്ലാ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കണേ അല്ലാ. അല്ലാ ബാങ്ക് കൊടുക്കുകയാണ്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാ. ഹറമിലെ ബാങ്ക് കൂടിയാണ്. ഇന്ന് നോമ്പ് നിർത്തിട്ട് ഇൻഷാ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാ. ബാങ്ക് കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.